നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. പുളിക്കൻ ചേട്ടാ, ഈ arvind kejriwal ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. arvind kejriwal ജയിലിലാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അതല്ല വിഷയം. അപ്പൊ അമേരിക്കയും അതുപോലെ തന്നെ ആദ്യം ജർമ്മനി ആയിരുന്നു ഈ arvind കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നത്.
അതെ, ഇടപെട്ട്.
അമേരിക്കയും പിന്നീട് പ്രതിഷേധം രേഖപ്പെടുത്തി, ഐക്യരാഷ്ട്രസഭയും ഇന്നലെ പ്രതിഷേധം രേഖപ്പെടുത്തി. യഥാർത്ഥത്തിൽ ഇത് ഇന്ത്യക്ക് ഗുണകരമാണോ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ?
അല്ല, ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ. ഈ ശരിക്കും നമുക്കറിയാം, ഈ മോദി കയറിയ സമയത്ത് ലോകരാജ്യങ്ങൾക്കിടയിലെ അതിഭയങ്കരമായ വിയോജിപ്പുകളുണ്ടായിരുന്നു ജനാധിപത്യത്തെ സംബന്ധിച്ചും മോദിയുടെ നിലപാടുകളെ സംബന്ധിച്ചുമൊക്കെ. അതിനെയൊക്കെ ഒന്ന് മറികടക്കാൻ വേണ്ടിയിട്ടാണ് മോദി നിരന്തരം ലോകരാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുക.
യാത്രകൾ നടത്തിയത്?
ഇടയ്ക്ക് മാത്രം ഇന്ത്യ, അന്ന് ഭയങ്കര തമാശയായിരുന്നല്ലോ ഇന്ത്യ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി. അത്രയേറെ യാത്രകളൊക്കെ നടത്തി ഒന്ന് പാച്ചപ്പ് ഒക്കെ ചെയ്തു വന്നപ്പോഴാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള നടപടികൾ നടക്കുന്നു എന്നുള്ള രീതിയിൽ അത്ര വലിയ ജനാധിപത്യമൊന്നും ഇല്ലാത്ത രാജ്യങ്ങൾ ഇടപെടുക എന്ന് പറയുന്നത് വലിയ ദോഷം തന്നെയാണ്.
അല്ല, ഇത് ഈ അമേരിക്ക ആയിരുന്നു യഥാർത്ഥത്തിൽ ആദ്യം ഏറ്റവും കൂടുതൽ മോദിക്കെതിരെ നിൽക്കുന്നത്. നമുക്കറിയാം, ഗുജറാത്ത് വംശഹത്യയുമായി കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടിട്ട് മോദിയുടെ ഒരു പാസ്പോർട്ട് റദ്ദ് ചെയ്തിരുന്നു, അല്ല വിസ റദ്ദ് ചെയ്തിരുന്നു.
അതെ
ഒരിക്കലും അമേരിക്കയിൽ അദ്ദേഹം വരേണ്ടതില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചിരുന്നു. മറ്റ് പല രാജ്യങ്ങളും അദ്ദേഹത്തിനോട് അത്ര താല്പര്യം കാണിച്ചിരുന്നില്ല. ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയതിനു ശേഷം അദ്ദേഹം നടത്തിയ യാത്രകൾ, ഇപ്പം പുളിക്കൻ പറഞ്ഞ പോലെ അദ്ദേഹം നിരന്തരമായ യാത്രകൾ നടത്തി, പല സ്ഥലങ്ങളിലും ചെന്ന് പലതരത്തിലുള്ള ഉഭയകക്ഷി ചർച്ചകൾ നടത്തി, പല കൂട്ടായ്മകൾ സംഘടിപ്പിച്ചു. അങ്ങനെ ഇദ്ദേഹം വലിയ ലോക നേതാവാകാൻ വേണ്ടിയുള്ള വലിയൊരു ശ്രമങ്ങൾ നടത്തുകയും അതൊരു പരിധിവരെയൊക്കെ സ്ഥാപിച്ചു കിട്ടുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ
അത് പൂർണ്ണമായും ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ നമുക്കറിയാം, ഈ രാമജന്മഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം സ്വീകരിച്ച നയങ്ങൾ, ഈ പൗരത്വ വിഷയമായി സ്വീകരിച്ചിട്ടുള്ള നയങ്ങൾ, അങ്ങനെ BJP ചില പ്രഖ്യാപിതമായ ചില വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലോകരാജ്യങ്ങൾക്കിടയിൽ അദ്ദേഹത്തിനെതിരെ ചെറിയ മൂവ്മെന്റുകൾ ഉണ്ടായിരുന്നു അപ്പോഴും.
അതെ അതെ
ഇതിനിടയിൽ UAE പോലുള്ള രാജ്യങ്ങളിലൊക്കെ പോയി അദ്ദേഹം ഇന്ത്യയുമായിട്ടുണ്ടായ ഉഭയകക്ഷി ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയും ചെയ്തു.
മെച്ചപ്പെടുന്ന
അപ്പോൾ ഇദ്ദേഹം വലിയ ഒരു ജനാധിപത്യവാദിയാണെന്നുള്ളൊരു തോന്നൽ മറ്റ് രാജ്യങ്ങൾക്കിടയിലൊക്കെ ഉണ്ടായി.
ഒരു തെറ്റിദ്ധാരണ, അതെ,
പക്ഷേ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായി. പക്ഷേ വലിയ കമ്പ് ഒടിഞ്ഞ് താഴേക്ക് വീഴുന്ന അവസ്ഥയിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ജനാധിപത്യ ധ്വംസന പ്രക്രിയകൾ മോദിക്ക് വലിയ തിരിച്ചടിയായിരിക്കുന്നത്. ഇപ്പം കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് മാത്രമല്ല ഇന്നലെ ചർച്ചയ്ക്ക് വന്നത്. ഇപ്പം ഐക്യരാഷ്ട്രസഭയിൽ ചർച്ചയ്ക്ക് വന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ congress പാർട്ടിക്ക് നിരന്തരമായി നോട്ടീസ് അയക്കുകയും അവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നു, കണക്കുകൾ കൃത്യമായി ആദായ നികുതി വകുപ്പിന് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ചില വിഷയങ്ങൾ.
മരവിപ്പിക്കുന്ന.
അതുപോലെ തന്നെ ഇപ്പൊ CPM കൊടുത്തിരിക്കുന്നു, CPI കൊടുത്തിരിക്കുന്നു, തൃണമൂൽ congress ഇന് കൊടുത്തിരിക്കുന്നു, നോട്ടീസ് കൊടുത്തിരിക്കുന്നു. ഇവർക്ക് നല്ല പെനാൽറ്റി മേടിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കും. അവർക്കറിയാം ഇത് പെനാൽറ്റി അടക്കാൻ പറ്റില്ലെന്നും.
ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവമായ ഈ തെരഞ്ഞെടുപ്പാണല്ലോ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവവും ഏറ്റവും വലിയ കൗതുകവും.
അതെ.
കാരണം ആരൊക്കെ വീഴും ആരൊക്കെ വാഴും എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത്തരം ഒരു പ്രക്രിയയിലൂടെ കടന്നു പോകുമ്പോൾ 400 സീറ്റ് എന്ന് നേരത്തെ തന്നെ മോദി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഈ 400 എന്നുള്ള ഈ വലിയ ഗ്രേസ് സംഖ്യയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നതിന് പകരം ഉദ്യോഗസ്ഥന്മാരെയും അതുപോലെ തന്നെ മറ്റു പല ഏജൻസികളെയും ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം ധ്വംസന പ്രക്രിയകൾ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് രാജ്യത്തിന് തിരിച്ചടി ഉണ്ടാവില്ല.
അല്ല, ഇതിൻ്റെ അകത്ത് നമ്മൾ കാണേണ്ട കാര്യം, ഒരു പക്ഷേ ഇത്തരത്തിലുള്ള അതിഭീകരമായ ഒരു ജനാധിപത്യ വിരുദ്ധമായ നടപടികൾ, അതോടൊപ്പം തന്നെ CAA, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും കമ്മ്യൂണലൈസേഷൻ, BJP നടത്തുന്ന കമ്മ്യൂണലൈസേഷൻ ഇഫക്റ്റീവ് ആയിട്ടില്ല എങ്കിൽ, ഈ നമ്മൾ നേരത്തെ കണ്ട തെരഞ്ഞെടുപ്പിൽ നിന്നൊക്കെ മാറി ആളുകൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ ഒരു പക്ഷേ ഇന്ദിരാഗാന്ധി 77-ൽ തിരിച്ചു വന്ന, അല്ല 79-ൽ തിരിച്ചു വന്ന അതേ അവസ്ഥയിലേക്ക് ചിലപ്പോൾ രാജ്യം മാറാൻ സാധ്യതയില്ല.
തിരിച്ചു വന്ന
കാരണം അത്രയേറെ എതിർപ്പ് ഒരു പോളാർ എന്നുള്ള രീതിയിൽ ഒരാളിലേക്ക് തിരിഞ്ഞാൽ എല്ലാവരും മറ്റുള്ളവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയും ഈ പറഞ്ഞ ഇവർ ആ പൊതുശത്രുവിനെതിരെ നിൽക്കുകയും ചെയ്താൽ ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കുക, എന്നുവെച്ചാൽ അട്ടിമറിക്കുകയല്ല, തെരഞ്ഞെടുപ്പിന്റെ ഫലം തന്നെ ചിലപ്പോൾ മാറി മറിഞ്ഞെന്ന് വരാം.
പൊതുശത്രുവിനെതിരെ.
അത്തരത്തിലുള്ളൊരു സാധ്യതയും ഇല്ലാതില്ല. അതില് നമ്മൾ നേരത്തെ എപ്പോഴും പറയുന്ന പോലെ 28 പാർട്ടികൾ അത് ഏത് തരത്തിലുള്ളതാണെന്നൊക്കെ ആളുകൾ മറന്ന് ഇത് വേണ്ട, ഇത്തരത്തിലുള്ളൊരു രാജ്യമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇത്രയും നാളും പുലർന്ന നിരക്ഷരരുണ്ടെങ്കിലും തൊഴിലില്ലായ്മ ഉണ്ടെങ്കിലും ഒക്കെ ജനങ്ങളെല്ലാം ഒന്നിച്ചു നിൽക്കുന്ന, അയൽക്കാർ തമ്മിൽ ഒരേ സ്നേഹത്തിൽ കഴിഞ്ഞു പോകുന്ന ഒരു രാജ്യമായി തന്നെ നിലനിൽക്കണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഏത് മാറ്റവും തെരഞ്ഞെടുപ്പിലുണ്ടാവും. അത്തരം മാറ്റങ്ങൾ പലതവണ കാണിച്ചിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ.
അതെ അതെ അതെ. ഇപ്പം ആരെ വീഴും എന്ന് വിചാരിച്ചവർ വാഴുകയും വാഴുമെന്ന് വിചാരിച്ചവർ വീഴുകയൊക്കെ ചെയ്തിരുന്നത് തന്നെ.
ആണ് എത്രയോ തവണ നമ്മൾ കണ്ടതാണ്.
പിന്നെ അതിശക്തിയായ പ്രധാനമന്ത്രിയായിരുന്നു. ഇപ്പം മോദിയെക്കാളൊക്കെ ശക്തിയായ പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി.
അതെ,
പക്ഷേ ഇന്ദിരാഗാന്ധി തോറ്റു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതാണ് 404 സീറ്റിൽ നിന്നാണ് അങ്ങോനെ തന്നോട്ട് പോയി VP Singh പ്രധാനമന്ത്രിയാവുന്നത്.
അങ്ങനെ താഴോട്ട് പോയി. അതെ അതെ. അപ്പൊ അത്തരത്തിലുള്ള തിരിച്ചടികളൊക്കെ എന്തായാലും ഉണ്ടാവാനുള്ള സാധ്യത.
മനസ്സിലായി?
പിന്നെ മാത്രമല്ല, congress അവസാനിച്ചു എന്ന് തോന്നിയെടുത്തെന്നാണ് മൻമോഹൻ സിംഗ് 10 വർഷം ഇവിടെ ഭരിക്കുന്നത്.
അതെ അതെ
അപ്പം 10 വർഷത്തെ ഭരണമാണ് യഥാർത്ഥത്തിൽ congress ഇനെ ഇല്ലാതാക്കിയത്. അതും കൂടി നമ്മൾ കാണാതെ പോകരുത്.
അതെ അതെ അതെ. ഇവരുടെ ഇടയിലുള്ള ഈ ഇപ്പോഴത്തെ അത്രയേറെ ആളുകൾ ഇങ്ങനെ വല്ലാത്ത എന്താ ഒരു ആളുകളെല്ലാം വലിയ പ്രശ്നങ്ങളിലാണല്ലോ. ആളുകൾക്കൊക്കെ ഒരു വല്ലാത്ത അരക്ഷിത ബോധമൊക്കെ ഉള്ള ഒരു കാലത്താണ് ഈ പാർട്ടികളെല്ലാം ഒന്നിച്ചു നിൽക്കുന്ന ഒരു കാലാവസ്ഥ ഉണ്ടാകുക. ഇത്തരത്തിലുള്ള പെറ്റിനെസ് ഒക്കെ ഉണ്ടല്ലോ, ഇവരുടേതായ നേതാവാകാനുള്ള മന്ത്രി, അത്തരത്തിലുള്ള പെറ്റിനെസ് ഒഴിവാക്കിയാൽ ഒരു പക്ഷേ ഇനി ഭരണത്തിൽ ഒരു പക്ഷേ എത്തിയില്ലെങ്കിൽ പോലും അതിശക്തമായ ഒരു പ്രതിപക്ഷത്തെയെങ്കിലും സൃഷ്ടിച്ചെടുക്കാൻ നമ്മൾ നേരത്തെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇപ്പൊ ഈ നമ്മളെ രാജ്യം യഥാർത്ഥത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലം നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണ്? ശക്തമായ പ്രതിപക്ഷമില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല.
അതായത് പലതരത്തിലുള്ള വിഘടനവാദം പോലും ഉണ്ടായിരുന്നൊരു കാലഘട്ടം നമുക്കുണ്ടായിട്ടുണ്ട്. അതിനൊക്കെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒരുമിച്ച് നിന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ഉണ്ടായത് എന്താണ്? ഇവിടെ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത് മോദി എന്താണ് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ BJP എന്താണ് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ RSS എന്താണ് തീരുമാനിക്കുന്നത്, ഈ അജണ്ടകൾ കൃത്യമായി നടപ്പിലാക്കുന്നു. അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എതിർത്ത് തോൽപ്പിക്കുക എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ, ശക്തി ഉപയോഗിച്ചാണ് എതിർത്ത് തോൽപ്പിക്കുക. അപ്പം ഇത്തരത്തിലുള്ള പിന്നെ നീക്കങ്ങൾ, അതായത് ശരിയെന്ന് തോന്നുന്നത് നടപ്പിലാക്കാൻ വേണ്ടി എല്ലാവരും കൂട്ടുനിൽക്കും. പക്ഷെ ഇത് തെറ്റാണെന്ന് വളരെ കൃത്യമായി നടപ്പിലാക്കുന്നവർക്കും അറിയാം, പ്രതിപക്ഷ കക്ഷികൾക്കറിയാം.
അതെ
പക്ഷെ പ്രതിപക്ഷം വളരെ ദുർബലമായിരിക്കുന്ന ഒരു പിന്നെ പാർലമെന്റിൽ എന്ത് നിയമവും പാസ്സാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് ആണ് മോദിക്കുണ്ടായിരുന്ന വലിയ ആത്മവിശ്വാസം.
അതെ അതെ അതെ
ഇത് കൂട്ടുമെന്നാണ് അത് പറയുന്നത്. എന്ന് പറഞ്ഞാൽ 400-ലേറെ കവിയും എന്ന് പറയുമ്പോഴേക്കും ഇവിടെ പ്രതിപക്ഷമേ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
അതാ ഞാൻ നേരത്തെ പറഞ്ഞ 400 കിട്ടിയവരുടെ അവസ്ഥയൊക്കെ പിന്നീട് നമ്മൾ കാലം കണ്ടതാണ്.
അതെ അതെ അതെ. അവിടെ 400-ൽ കവിയും എന്ന് പറയുമ്പോഴേക്കും അമിതമായ ആത്മവിശ്വാസം കൂടിയുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ജനാധിപത്യ ധ്വംസനവും അതുപോലെ തന്നെ വർഗീയതയും അല്ലെങ്കിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള ജനാധിപത്യ അല്ലെങ്കിൽ നമ്മുടെ നിലവിലുള്ള ഭരണഘടനാപരമായ മറ്റെല്ലാ എല്ലാത്തിനെയും തച്ചുടച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ളൊരു പ്രഖ്യാപനം നടത്തി പിന്നെയും മോദിക്ക് പിന്നെയും ഭൂരിപക്ഷം കൊടുക്കുന്നുണ്ടെങ്കിൽ രാജ്യത്തിന് എന്തോ സംഭവിച്ചു എന്നുള്ളതാണ്.
അതെ.
നമ്മൾ അങ്ങനെ വേണം അതിനെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി. എന്നിട്ടും രാജ്യത്ത് ഇത്തരത്തിലുള്ള തിരിച്ചടികൾ മറ്റ് പ്രതിപക്ഷ കക്ഷികൾക്കൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന് എന്തോ സംഭവിച്ചിരിക്കുന്നു.
അല്ല, ഞാൻ രാജ്യത്തെ ജനങ്ങൾ ബോധവാന്മാരാണെങ്കിൽ പോലും എനിക്ക് തോന്നണ ഒരുപക്ഷെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കാണ് പ്രശ്നം. ഇത് ഒരു വലിയ വിപത്താണെന്ന് ഇത്തരത്തിലുള്ള, അതിപ്പോ മോദി എ ബി നമ്മുടെ പേരുകൾക്കല്ല പ്രസക്തി, അത് എന്ത് വലിയ വിപത്താണ് എന്ന് തിരിച്ചറിഞ്ഞ് ഒപ്പം നിൽക്കുന്നതാണ് പ്രധാനം എന്ന് ഒന്ന് ആ ഒരു ചിന്ത നമ്മുടെ നേതാക്കൾക്ക് വന്നില്ലെങ്കിലാണ് ഇത് കൂടുതൽ അപകടം.
അല്ലല്ല അല്ലല്ല അല്ല
ജനാധിപത്യം തകരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ജനം ഒന്നിച്ചു തന്നെ നിൽക്കുള്ളൂ.
അല്ല, അതെ, ഇപ്പൊ ഈ അടിയന്തരാവസ്ഥ കാലത്ത് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ അടിയന്തരാവസ്ഥയാണ് ഇപ്പൊ നമ്മുടെ രാജ്യത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കിരാതമായ ഒരു നിയമം എന്ന് പറയുന്നത് എല്ലാ കാലത്തും ചർച്ച ചെയ്യപ്പെട്ടത് എന്താണ്?
ആണ്. അതെ അതെ, സംശയമില്ലല്ലോ.
അടിയന്തരാവസ്ഥ തന്നെയാണ്. അടിയന്തരാവസ്ഥയ്ക്ക് മുന്നേയും അടിയന്തരാവസ്ഥയ്ക്ക് ശേഷവും തന്നെയാണ് ഇന്ത്യന്റെ ഒരു ചരിത്രം.
ആണ്. അതെ അതെ, ജനാധിപത്യത്തിന്റെ ചരിത്രം അങ്ങനെയാണ്.
അത് അതേപോലെയുള്ള ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഇപ്പൊ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അടിയന്തരാവസ്ഥയേക്കാൾ ഭീകരമായ അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ആരെയും അറസ്റ്റ് ചെയ്യാം എന്നുള്ള അവസ്ഥ ഉണ്ടാവുന്നു, ആർക്കെതിരെയും ഏത് അന്വേഷണവും വരാമെന്ന് പറയുന്നു. ഇപ്പൊ പലരും ന്യായീകരിക്കുന്ന എന്താണ്? അഴിമതി നടത്തിയത് കൊണ്ടല്ലേ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നില്ല. അപ്പൊ നമ്മൾ പരിശോധിക്കേണ്ടത് ഇപ്പൊ NCPന്റെ നേതാവായിരുന്ന ഈ ഇദ്ദേഹം അജിത് പവാറും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്കെതിരെ എത്ര വലിയ അന്വേഷണം വന്നു, അവരൊക്കെ വലിയ രീതിയിൽ ജയിലിൽ പോകുന്നുള്ള അവസ്ഥ വന്നു.
അതെ
പക്ഷേ ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളെല്ലാം പൂർണ്ണമായും അന്വേഷണം അവസാനിപ്പിക്കുന്ന ഒരു കാഴ്ചയും കൂടി നമ്മൾ കണ്ടു.
അതെ.
അപ്പം ED അതെ അതെ.
ഇപ്പൊ ചവാൻ പൊട്ടിക്കരഞ്ഞു എന്നല്ലേ പറയണേ, എന്നെ അന്വേഷിക്കാൻ പോകുന്നു.
അപ്പം ഇവര് ഒരുപാട് ആളുകൾ ഇപ്പം ഈ കഴിഞ്ഞ കുറച്ചു കാലത്തിനിടയിൽ ഒരുപാട് പാർട്ടികളിൽ നിന്നും പലരും, ഇപ്പം നമ്മുടെ കേരളത്തിലടക്കമുള്ള ആളുകൾ പലരും congress വിട്ടു, അല്ലെ മറ്റു പാർട്ടികളൊക്കെ വിട്ടിട്ട് BJP പാളയത്തിലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ച എല്ലാ ദിവസവും നമ്മൾ സ്കോർ ബോർഡ് കാണാം. ഇന്ന് ഇത്ര പേര് പോയി, ഇന്ന് മുഖ്യമന്ത്രി, ഇന്ന് പിന്നെ സ്റ്റേറ്റിലുള്ള മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി പോയി, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മക്കൾ പോയി, അല്ലെങ്കിൽ മരുമക്കൾ പോയി, അല്ലെങ്കിൽ congress ഇന്റെ സമന്വയ നേതാവിന്റെ മകൻ പോയി, മകള് പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ കാണുന്ന എന്താണ്? സ്കോർ ബോർഡുകളാണ്. ഈ സ്കോർ ബോർഡിലേക്കുള്ള അംഗങ്ങളുടെ സംഖ്യ കൂടുതൽ എന്തുകൊണ്ടാണ്? ഭയം കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, അത് എല്ലാ കാലത്തും ഒന്ന് ഭയമുണ്ട്, മറ്റൊന്ന് അത് ഭയത്തിന്റെ ആധിക്യം ഇപ്പോഴാണ് ഉണ്ടാകുന്നത്. പക്ഷെ എപ്പോഴും അധികാരമുള്ള പാർട്ടിയിലേക്ക് ഇത്തരത്തിലുള്ള അയാറാം കയറാം ഇന്ന് തുടങ്ങിയതല്ല.
അല്ലല്ല, ഇത് പണ്ടേ അതിന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാം.
അത് ഇഷ്ടംപോലെ നിരവധി വർഷങ്ങളായിട്ട് നടന്നുകൊണ്ട് ഒരു കാലത്ത് congress ഇലേക്കായിരുന്നു ഒഴുക്ക്, തിരിച്ചൊഴുകുന്നു, അത്രയേ ഉള്ളൂ.
ഇത് തിരിച്ചൊഴുകുന്നു, അത് തന്നെ അത്രയുള്ളൂ.
ഈ congress ഉകാരെല്ലാം കൂടെ BJPയിൽ ചെന്നാൽ ഇതേ അവസ്ഥ BJPക്ക് സംഭവിക്കും. ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മധ്യപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രാജസ്ഥാനിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ കണ്ട അതേ കാഴ്ചയാണ്.
തുടങ്ങിയിട്ടുണ്ട് അത് തന്നെ. അതെ,
അപ്പൊ ജനാധിപത്യത്തിന് അപകടമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഇന്ത്യയിലെ ജനാധിപത്യവാദികളെല്ലാം ഒരുമിച്ച് നിൽക്കുക തന്നെയാണ് വേണ്ടത്. അത് അത്തരത്തിലുള്ളൊരു ആശങ്ക ജനങ്ങൾക്കുണ്ടെന്ന് ഇപ്പുറത്ത് നിൽക്കുന്ന നേതാക്കൾ കൂടെ ബോധ്യവാന്മാരാണെങ്കിൽ, ബോധ്യപ്പെട്ടാൽ കാര്യങ്ങൾ മാറ്റമറിച്ചിലുകൾ ഉണ്ടാവും.
അല്ല, പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ കാണേണ്ട ഒരു വേറൊരു സംഭവം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചാണ്. ഇപ്പം ഇതൊക്കെ പറയുമ്പോഴും ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഈ അഴിമതി ആരോപണങ്ങളിൽ പെട്ട നേതാക്കന്മാർ ഈ വിഷയങ്ങൾ കുറച്ചും കൂടി ജനങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി നേരത്തെ തന്നെ തയ്യാറാണ്. അപ്പം 9 തവണ അരവിന്ദ് കെജ്രിവാളിന് നോട്ടീസ് നൽകി. എന്തുകൊണ്ടാണ് കെജ്രിവാൾ ഈ നോട്ടീസ് കൈപ്പറ്റുകയും ഇത് നേരത്തെ തന്നെ വേണമെങ്കിൽ ചോദ്യം ചെയ്യലിന് വേണ്ടിയൊക്കെ ഹാജരാകുമായിരുന്നു? കെജ്രിവാളിനെതിരെ ED കോടതിയിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ ആരോപണം എന്താണ്? ഇദ്ദേഹം നിരപരാധിയാണ് എന്ന് പറയുമ്പോഴും ഇദ്ദേഹം ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിച്ചപ്പോഴൊക്കെ സ്കിപ്പ് ചെയ്ത് പോയി.
ഹാജരായില്ല.
അതാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള ജയിലിൽ പോകേണ്ടി വന്നൊരു സാഹചര്യം പോലും ഉണ്ടായത്. എന്താണ്?
അതെ, നമ്മുടെ ഐസക്കിനെ പോലെ.
ഐസക്കിനെ പോലെയാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്, മൂക്ക് വലിക്കൂ എന്നൊക്കെ എഴുതിക്കുന്നത്. പക്ഷെ ഒരു ഏജൻസി ഒരു വിഷയം പന്നത്തിനുണ്ടായ ആരോപണങ്ങളെ കുറിച്ചിട്ട് അന്വേഷണം അതൊക്കെ തെളിവെടുപ്പിന് വേണ്ടിയിട്ടാണ് വിളിച്ച് വിളിപ്പിച്ചത്, അല്ലാതെ നേരിട്ട് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചതല്ല.
അതെ അതെ
ഒളിവിൽ പോകുന്ന പോലെയാണ് ഇപ്പോൾ ഉള്ളത്.
അതെ അതെ
അപ്പം ഇത് തന്നെയാണ് കെജ്രിവാളിന്റെ ഭാഗത്തുണ്ടായത്. കെജ്രിവാളിനെതിരെ മദ്യ അഴിമതിയുമായി ബന്ധപ്പെട്ടുണ്ടായ ആരോപണങ്ങൾ തുടക്കത്തിൽ തന്നെ, ഇത് ഇന്നലെ ഉണ്ടായതല്ല, കഴിഞ്ഞ ആഴ്ച ഉണ്ടായതല്ല, കഴിഞ്ഞ മാസം ഉണ്ടായതല്ല, ദീർഘകാലമായിട്ട് ഈ അന്വേഷണവുമായിട്ട് EDയും അദ്ദേഹവും തമ്മിൽ നോട്ടീസ് അയച്ച് കളിക്കുകയായിരുന്നു. ഇത് യഥാർത്ഥ തെറ്റാണ്. ഇത് തെറ്റാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ്, ഈ പാർലമെന്റ് ഇലക്ഷൻ വന്ന് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടാക്കിയതാരാണ്? കെജ്രിവാൾ തന്നെയാണ്, അല്ലെങ്കിൽ aam aadmi party തന്നെയാണ്. അപ്പോൾ aam aadmi പാർട്ടിക്ക് ചില നയപരമായ കാര്യങ്ങളിൽ ഉണ്ടായ തെറ്റ്,
അതാ പറഞ്ഞ ജനാധിപത്യ സംവിധാനങ്ങളുടെ ഒരു നടത്തിപ്പിനെ കുറിച്ച് ഇവർക്ക് ആലോചനകൾ വേണം.
അതെ
കാരണം ഒരു അന്വേഷണത്തിന് പോയി ഒന്ന് കാര്യം പറയുന്നതിന് ഇവരിങ്ങനെ പേടിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല, മടിക്കേണ്ട കാര്യം. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കനമുണ്ടാവും എന്ന് നമ്മൾ വിചാരിക്കുക.
അതെ, മടിയിൽ കനമുണ്ടാവും എന്നുള്ള അപ്പൊ മടിയിൽ കനമുള്ളവരാണ് മൗനം പാലിക്കുകയും സ്കിപ്പ് ചെയ്ത് പോവുകയൊക്കെ ചെയ്യുന്നത്.
നമ്മൾ വിചാരിക്കുന്നത്. സ്കിപ്പ് ചെയ്ത് പോകുന്ന എന്താ,
അപ്പൊ അദ്ദേഹം ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അഴിമതി നടത്തി എന്ന് പറയുന്നതിന് യാതൊരു തരത്തിൽ തെളിവില്ല,
എന്നെ പോലീസ് സ്റ്റേഷനിലേക്ക്, രാജേഷ്, നമ്മളിപ്പോ ഒരു കാര്യത്തിന് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചാൽ നമുക്ക് പേടിയൊന്നുമില്ലെങ്കിൽ നമുക്ക് പോയാലെന്താ, നമുക്ക് കാര്യം പറഞ്ഞാൽ പോരെ.
പോയാലൊന്നും ഒന്നും കുഴപ്പമില്ല. അതെ
ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ട് അവിടെ പോയി സംസാരിച്ചാൽ നമ്മൾ ഒളിച്ചിടക്കുന്ന എന്തിനാ?
അതെ,
അല്ല ഞാൻ പോവില്ല, പോലീസുകാർ എന്നെ എന്ത് ചെയ്യും? ഇത്തരത്തിലുള്ള എന്താ പൊട്ടത്തരങ്ങൾ അല്ലെങ്കിൽ അത്തരം ചോദ്യങ്ങൾ ചോദിച്ചേ.
അല്ല, ഇവിടെയാണ് പ്രശ്നം. ഇവർക്ക് നിയമപരമായ ഉപദേശങ്ങൾ കൊടുക്കുന്ന ആളുകൾക്കുണ്ടായ തെറ്റാണ് എന്നുള്ളതാണ്.
അതെ അതെ അതെ
നിയമോപദേശം കൊടുക്കുന്നവർ ബുദ്ധിമാന്മാരല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ കെണികളിൽ പോയി പെടും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കെജ്രിവാൾ വിഷയം.
അതെ.
കെജ്രിവാളിന്
ഉപദേശം നൽകുന്നവർക്ക് ഉപദേശം നൽകാൻ ഇനി ആളെ വെക്കേണ്ടി വരും.
ആളെ വെക്കേണ്ടി വരും. അതെ, ഉപദേശികൾക്ക് ഉപദേശം നൽകാനുള്ള ആളുകളെ വെക്കേണ്ട അവസ്ഥയാണ് ശരിക്കും. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നതിലും പ്രതിപക്ഷ കക്ഷികൾക്ക് ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ congress ഇന്റെ ആദായ നികുതി ഉദ്യോഗസ്ഥന്മാർ നോട്ടീസ് കൊടുത്ത ഈ വിഷയത്തിൽ എന്താണ് കണക്ക് കൊടുത്തില്ല എന്നുള്ളതാണ്. ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികൾക്ക് എക്സംഷൻ ഉണ്ട് എന്നുള്ളത് കൊണ്ട് കണക്ക് കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു. അപ്പൊ ഇത് കെടുകാര്യസ്ഥത കൂടിയുണ്ട് ഇതിൽ കൃത്യമായി കെടുകാര്യസ്ഥത ഉണ്ട്.
ഉണ്ട്,
ഇപ്പം congress മേടിച്ച ഫണ്ടുകൾ ആരുടെ ഫണ്ടാണ് മേടിച്ചിരിക്കുന്നത്, എവിടെ നിന്നാണ് മേടിച്ചത്, എത്ര ഫണ്ട് മേടിച്ചു, ഇത്ര ഉപയോഗിച്ചു എന്ന് പറഞ്ഞതിന്റെ കൃത്യമായ കണക്കുകൾ കൊടുത്താൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ വർഷങ്ങളായിട്ട് കണക്ക് കൊടുക്കുന്നില്ല.
ഇല്ല.
അപ്പൊ ഇവർ പറയുന്നത് എന്താണ്, BJP കണക്ക് കൊടുത്തില്ല എന്നുള്ളത്.
അല്ലാതെ പറഞ്ഞ ഈ എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ സ്വത്ത് പ്രഖ്യാപിക്കാൻ പറ്റാത്തത്, ഇതാരൊക്കെ കൊടുത്തു എന്ന് പറയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചാലും നമുക്ക് മനസ്സിലാവില്ല.
അല്ല, അതെ, അത് അവിടെ ചില ഒളിച്ചുകളികൾ നടക്കുന്നു എന്നുള്ളതുണ്ട്, ഉണ്ട്, എല്ലാം നടക്കുന്നത്.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിപ്പോ CPM ആയാലും ശരി, CPI ആയാലും ശരി, തൃണമൂൽ congress ആയാലും ശരി, BJP ആയാലും ശരി, congress ആയാലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇപ്പം 100-ലേറെ രാഷ്ട്രീയ പാർട്ടികളുള്ള രാജ്യമാണിത്.
അതെ
അപ്പൊ ഇവർക്കൊക്കെ കൃത്യമായി കണക്ക് കൊടുക്കുന്നതിന് എന്താണ് പരിമിതികൾ എന്നുള്ളതിനെ കുറിച്ചിട്ട് വലിയ ചിന്ത ആളുകൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഇത് ചെയ്യാത്തത്, കോടികളുടെ കണക്കായി പറയുന്നത്.
അതെ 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 അതെ.
അപ്പൊ കോടികളുടെ കണക്ക് മേടിച്ചു, ശരിയാ, നികുതി അടക്കേണ്ടതില്ല എന്നുള്ള സത്യം
അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയാണ് രാഷ്ട്രീയ പ്രവർത്തനമെങ്കിൽ എവിടെ നിന്ന് കാശ് കിട്ടിയാലും അത് പ്രഖ്യാപിച്ചാൽ എന്താണ് കുഴപ്പമെന്നുള്ള കാര്യത്തിൽ ഇവരാരും ഒന്നും മിണ്ടാത്ത എന്താ? അപ്പൊ ഈ കള്ളത്തരം രണ്ടു ഭാഗത്തും ഉണ്ടല്ലോ.
ഉണ്ട്. ഉണ്ട്. ഇപ്പൊ ഈ ഇവരിപ്പോ ഈ പിന്നെ ആദായ നികുതി ഉദ്യോഗസ്ഥന്മാർ പറയുന്നതിന്റെ ഒരു ന്യായം എന്ന് പറയുന്നത് കള്ളപ്പണം എവിടെ നിന്നൊക്കെയല്ലോ വന്നിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും ഇവർ കൃത്യമായി തരാത്തത്. അതുകൊണ്ട് ടാക്സ് അടക്കണ്ടെങ്കിൽ പോലും നിങ്ങളോട് കണക്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
ഇപ്പൊ നമ്മളൊരു ചെറിയ സാധാരണ ഉദാഹരണത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പോസ്റ്ററുകൾ അടിക്കുന്നു, ഇത് ഓരോന്ന് അതിലൊക്കെ കണക്കെഴുതുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാം, ഒരു മണ്ഡലത്തിലൂടെ സഞ്ചരിച്ചാൽ ഒരേ തരത്തിലുള്ള പോസ്റ്റർ ഈ പറയുന്ന എണ്ണമൊന്നും അല്ല.
അല്ല, അത് ഇത് യഥാർത്ഥത്തിൽ ഇലക്ഷൻ നിരീക്ഷകര് നമ്പർ ഇട്ടുകൊണ്ട് പോയി അന്വേഷിക്കുകയാണെന്നുണ്ടല്ലോ.
ആ അതെ
ഇപ്പൊ 300 ചില സ്ഥലത്ത് കാണാം, 300 നോട്ടീസ്, 3000 നോട്ടീസ് ഒട്ടിച്ചിട്ട് 300 എന്ന് എഴുതും.
അതെ, 3000 ആയിരിക്കില്ല. ഒരു പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എത്രയോ ഇല്ല, 10 ലക്ഷം ജനങ്ങളുണ്ടായ 9 ലക്ഷം ജനങ്ങളുള്ള
അതെ, 10 ലക്ഷം, അതെ, അത്രയും പോസ്റ്റർ അടിക്കുന്നു. അങ്ങനെയുള്ള എല്ലാ ആളുകളും കൃത്യമായ കണക്കല്ല, പക്ഷെ എങ്കിൽ പോലും കള്ളക്കണക്കെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഇവർ നേരത്തെ തയ്യാറായിരുന്നെങ്കിൽ ഇത്രയും അബദ്ധങ്ങൾ ഉണ്ടാവില്ല.
ആണ്.
അപ്പൊ ഈ അബദ്ധങ്ങളിലേക്ക് ഇവർ തന്നെ കൊണ്ട് എത്തിച്ചതാണ്. അതുകൊണ്ട് ഇത്തരം അബദ്ധങ്ങളിൽ എത്തിയതിന് ശേഷം വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരം കുറച്ചും കൂടി സൂക്ഷ്മത പുലർത്തുക എന്നുള്ളതാണ്.
അല്ല, ഒരു അധികാരത്തിന്റെ ഭാഗത്തിരിക്കുന്നവർ എന്തായാലും തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണെന്ന് മനസ്സിലായി.
അതെ, അപ്പൊ സൂക്ഷ്മത പുലർത്തുക എന്നുള്ള അത് യഥാർത്ഥത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു വലിയ വലിയ പരാജയം തന്നെയാണ്.
അപ്പൊ പിന്നെ ആ സൂക്ഷ്മത പുലർത്താണോ എന്നുള്ള ഇവരുടെ ഉത്തരവാദിത്വം കൂടിയായിരുന്നു. പരാജയം തന്നെയാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള, സംശയമില്ല.
അത് BJP ഇത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഭരണമാറ്റം വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? BJPക്ക് നോട്ടീസ് വരും.
അതെ, ഉറപ്പാണല്ലോ.
ഇത് ഇന്ന് എന്താണോ ED ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രതിപക്ഷ കക്ഷികൾക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതേ സെയിം സാധനം എന്താ ED നേരെ പ്ലേറ്റ് മാറ്റും. EDയെ സംബന്ധിച്ചെന്താണ്, ഉപകരണങ്ങൾ മാത്രമാണ്.
പ്ലേറ്റ് മാറ്റും, അത്രേ ഉള്ളൂ.
ED മാത്രമല്ല, അതെ, പെട്ടെന്ന് മാറും, പെട്ടെന്ന് മാറും.
നമ്മുടെ പോലീസ് അസോസിയേഷൻ പോലെയാണല്ലോ, ഭരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മാറി.
അപ്പൊ പിന്നീട് പോലീസുകാരെന്താ, പോലീസുകാർ മൊത്തം തിരിച്ച് അവരുടെ ഭാഗത്താവും.
അതെ, അത്രേ ഉള്ളൂ.
എല്ലാ കാലത്തും ഭരിക്കുന്നവന്റെ ഉപകരണ ചട്ടുക. നമ്മൾ പറഞ്ഞല്ല, ഇതൊക്കെ തന്നെയാണ് പണ്ട് CPM-കാരും കോൺഗ്രസ്സുകാരും മാറി മാറി പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ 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 അതെ
ഭരിക്കുന്നവന്റെ ചട്ടുകമാണ് ഇത് ഇത്ര ഏജൻസികളെല്ലാം എന്നുള്ളത്.
അതെ
ഇതൊരു CBI കൂട്ടിലടച്ച തത്ത എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കൂട്ടിലടച്ച തത്തയല്ലെന്ന് ഈ തത്ത ഗംഭീരമായി ചിലപ്പോൾ പാടും എന്നും നമ്മൾ കണ്ടു.
അതെ.
അപ്പൊ ഈ EDയെ ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടുന്നു എന്ന് പറയുന്ന ഇതേ തന്നെ പിന്നീട് പറയും EDയും കൂട്ടിലടച്ച തത്തയത് പിന്നീട് നമ്മൾ കേൾക്കേണ്ടി വരും. അത്രയേ ഉള്ളൂ, ഇതിൽ വേറെ വിഷയമൊന്നുമില്ല. അതുകൊണ്ട് ഐക്യരാഷ്ട്രസഭയും അതുപോലെ തന്നെ ജർമ്മനിയും അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളും ഇതിൽ പ്രതികരിച്ചെങ്കിൽ തുടർന്ന് അങ്ങോട്ട് കുറച്ചും കൂടി വലിയ രാജ്യങ്ങളും അതുപോലെ തന്നെ പല വിദേശ രാജ്യങ്ങളും ഇന്ത്യക്കെതിരാകുന്ന ഒരു കാലം വിദൂരമല്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.